ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും കൂടാതെ രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷത്തിലാണെങ്കിൽ ചതയം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. സത്യധർമാദികളെ കൈവിടാതെ ജീവിക്കുവാൻ ഇഷ്ടമുള്ളവരായ, പ്രത്യേകിച്ച് ഔദാര്യശീലവും സഹായ മനസ്ഥിതിയും കൂടുതലുള്ളവരായിട്ടുള്ള ഈ ചതയം നക്ഷത്രക്കാർ പൊതുവേ ഭാഗ്യവാന്മാരാണെന്ന് പറയുമെങ്കിലും അവരുടെ ദൈനംദിന ജീവിതത്തിൽ മനസ്സിന് ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള കാര്യങ്ങളിൽ മുൻ പിൻ നോക്കാതെ പ്രതികരിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴായിട്ട് ഗുണദോഷ അനുഭവങ്ങളും കാണുന്നവരാണ് ഈ നക്ഷത്രക്കാർ. കുംഭം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ ചതയം നക്ഷത്രക്കാരിൽ ഈ രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പൊതുവെ ഏഴര ശനിയിലൂടെ സഞ്ചരിക്കുന്നതായിട്ടുള്ള ഈ ശനീശ്വരൻ്റേതായിട്ടുള്ള കാഠിന്യം കുറഞ്ഞതായിട്ടുള്ളൊരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷത്തിൽ. സർവേശ്വരകാരകനായിരിക്കുന്നതായ വ്യാഴമാണെങ്കിൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ അഞ്ചാം ഭാവത്തിലും പിന്നീട് ജൂൺ മാസം രണ്ടാം തീയതി മുതൽ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് വർഷത്തിൻ്റെ ആരംഭത്തിൽ ജൂൺ മാസം രണ്ടാം തീയതി വരെ ഗുണാനുഭവങ്ങൾക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കൂടുതലും ശ്രദ്ധ വേണം ഈ ഒരു സമയങ്ങളിൽ. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സന്തോഷവും ഐശ്വര്യവും ശ്രേയസ്സും കാണുന്നുണ്ടെങ്കിലും അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ ശ്രദ്ധിക്കണം. തൊഴിൽപരമായിട്ടാണെങ്കിലും ഉയർച്ചയും അഭിവൃദ്ധിയുമെല്ലാം കാണുന്നുണ്ടെങ്കിലും അധികാരികളുമായിട്ട് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളോ മനോവിഷമതകളോ വരാതെ നോക്കണം. പ്രത്യേകിച്ച് തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ട് അഭിപ്രായ ഭിന്നത വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങളും അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതായ മനോബലവും എല്ലാം കിട്ടുന്നുണ്ടെങ്കിലും ജൂൺ മാസം രണ്ടാം തീയതിക്ക് ശേഷം സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ ശ്രദ്ധിക്കണം. ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം വിജയ സാധ്യതയും കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് ഈ ചതയം നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് വർഷത്തിൻ്റെ ആരംഭത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്തു പ്രാർത്ഥിക്കുന്നതും ശനീശ്വര പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുന്നതും വളരെ നല്ലതാണ്.